ആ
എന്തുവാ സർപ്രൈസ് ഉണ്ട്.
എന്താ?
ഏറ്റവും കൂടുതൽ പറയുന്ന ഒരു സാധനത്തിനാ.
എന്താ?
പറയ്, എന്താ ഏറ്റവും കൂടുതൽ പറയുന്നത്?
കേക്കോ?
കേൾക്കാം കേൾക്കാം. ഈ ഒരു സ്ഥലത്ത് പോകണം ഇങ്ങനെ എന്നോട് പറയില്ലേ, ഒരു ക്ഷേത്രത്തിൽ പോകണോ, ഈ ക്ഷേത്രത്തിൽ പോകണോ?
പിഷാരിക്കാവ്.
ആ ഒന്ന് പോയാലോ?
ആ പോലോ.
സർപ്രൈസാണ് സത്യം കേട്ടോ, സത്യം കേട്ടോ.
പറ്റിക്കല്ല മോളെ.
പോയി എല്ലാവരോടും മാറ്റാൻ പറഞ്ഞോ, എല്ലാവരും പോയി മാറ്റാൻ പറഞ്ഞോ. ഇന്ന് 8 മണിക്ക് ഇറങ്ങും ഇവിടുന്ന്.
ഇതെന്താ അത് ഇന്നലെ പോ
പോയിക്കോ, 8 മണിക്ക് ഇറങ്ങും.
ഉള്ളനിയാ.
ആ പോയി അമ്മ അച്ഛനോടും പാപ്പിനോടൊക്കെ മാറ്റാൻ പറഞ്ഞോ. പിന്നെ അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമല്ലേ?
അച്ഛന്റെ അതെ അമ്പലത്തിൽ പോകണം.
ഏറ്റവും വലിയ ആഗ്രഹം. ആ അപ്പോൾ പോയിക്കോ, എല്ലാവരോടും ഇറങ്ങാൻ പറ്റിക്കാം. Go go. അപ്പം ഗൈസ്, ഇന്ന് ചേച്ചീൻ്റെ സർപ്രൈസ് ആയിട്ട് ഞാൻ പിഷാരിക്കാവിൽ കൊണ്ടുപോവാണ്. ഒരുപാട് എക്സൈറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു, വിളക്ക് കത്തിക്കാണ്ട് കേട്ടോ. അപ്പം നമുക്ക് ബാക്കി കാഴ്ചകൾ കാണാം. ഗൈസ്, ഞങ്ങളിതാ മാറ്റി കഴിഞ്ഞ്, അപ്പോൾ ടൈമില്ല. അയ്യോ, ഹൈ ഫാസ്റ്റിലാണ് ഞങ്ങൾ മാറ്റിയത്.
അതാണ് ഒട്ടും സമയമില്ല ഞങ്ങൾക്ക്.
അതെ, ഓക്കെ ഓക്കെ. അപ്പോൾ ഞങ്ങൾ ഒട്ടും സമയമില്ലാത്ത സമയമാണ്. അപ്പോൾ ചേച്ചി സാരിയൊക്കെയാണ് ഇട്ടത് കേട്ടോ.
ഇവള് അടിപൊളി പാവാട ഡ്രസ്സാണ്.
അയ്യോ ചേച്ചി സാരി എടുത്തോ.
പിന്നെ കൊണ്ടേക്കോ.
അങ്ങനെ ഗൈസ്, ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ ഞാൻ ഇട്ടത്. അപ്പോൾ അച്ഛനത് അവിടെ റെഡി ആയിട്ടുണ്ട്, ചേച്ചി റെഡി ആയിട്ടുണ്ട്, അമ്മ റെഡി ആയിട്ടുണ്ട്, എല്ലാവരും റെഡി ആയിട്ട്. അപ്പോൾ നമ്മളിത് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അതിനു മുമ്പ് ചെറിയ രീതിയിൽ ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ടാണ് ഞാൻ സൗണ്ട് കുറച്ചത്. അങ്ങനെ ഗൈസ്, പാപ്പിക്കോട്ടൻ ഈ ഒരു ഡ്രസ്സാണ് ഇട്ടത്. അപ്പോൾ നമ്മളിതാ ഒരുങ്ങി കഴിഞ്ഞു, നമ്മൾ പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. സോ ഗൈസ്, ബാക്കി കാഴ്ചകളൊക്കെ അവിടെ എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാമേ. അപ്പം ചേച്ചി ഇതാ, അമ്മ ഇതാ. അമ്മ മഞ്ഞ പട്ട് സാരിയാണ് കേട്ടോ കൊടുത്തത്. പട്ട് സാരിയാണോ കസവിൻ്റെ സാരിയാണോ എന്താ അറിയില്ല, ഏതൊരു കസവിൻ്റെ സാരി ടൈപ്പാണ് ഉടുത്തത് കേട്ടോ. സോ ഗൈസ്, നമ്മളെല്ലാവരും ഇറങ്ങാൻ നിൽക്കുകയാണ്. ബാക്കി കാഴ്ചകളൊക്കെ അവിടുത്തെ നമ്മൾ പോകുന്ന ബ്ലോഗ് അറിയാലോ അല്ലേ? അപ്പോൾ ബാക്കി കാഴ്ചകളൊക്കെ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. ഗൈസ്, അമ്മയാണ് ബാക്കിലിരിക്കുന്നത്, അതിൻ്റെ ബാക്കിൽ ഫാദറാണ് കേട്ടോ. അയ്യോ, ഞാനിവിടെ നിന്ന് കയറുമ്പോൾ ഓൾറെഡി കയറ്റം കയറുകയാണ്. കയറ്റം കയറിയപ്പോൾ ചെറിയൊരു അബദ്ധം പറ്റിപ്പോയി. എന്താണെന്ന് വെച്ചാൽ സ്റ്റക്കായിപ്പോയി കേട്ടോ. വീഡിയോ ഞാൻ ഓണാക്കിയപ്പോൾ അത് എന്താ അറിയില്ല, പിന്നെയാണ് നോക്കുക, അയ്യോ അത് സ്റ്റെക്കിലാണല്ലോ കിടക്കുന്നത്. പിന്നെ ഞാൻ വെച്ചാൽ അതവിടെ നോട്ടെ, നിങ്ങൾക്ക് ആ ഒരു വോയിസ് ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ ബാക്കി കാഴ്ചകളൊക്കെ ഇതാണ്. അപ്പോൾ ചേച്ചി ബാക്കിലിരിക്കുന്നുണ്ട്, അവൾ ടാറ്റ ജസ്റ്റ് തരികയാണ്. ഞാനിതാ മുന്നിലിരിക്കുന്നുണ്ട്, ഞാൻ ടാറ്റ കൊടുക്കുകയാണ്. എൻ്റെ ഫാദർ ലാസ്റ്റിലേക്ക് ഇരിക്കുന്നുണ്ട്, നടുവിൽ അമ്മ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ പോകുമ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. എനിക്കൊരാഗ്രഹമായിരുന്നു, ഒരുപാട് കമൻറ്റിൻ്റെ വിഷമം കാര്യങ്ങളൊക്കെ കാരണം ഞാൻ വിചാരിച്ചതാണ് സത്യത്തിൽ കമൻറ്റിൻ്റെ വിഷമം മാറാൻ തന്നെയാണ് സത്യത്തിൽ ഞാൻ ഈ ഒരു ക്ഷേത്രത്തിൽ പോകാമെന്ന് വിചാരിച്ചത്. ഞങ്ങൾക്ക് കോഴിക്കോട് കുറച്ചാണല്ലോ ഉള്ളത്. അപ്പം നല്ല മഴക്കാറുണ്ട്, പക്ഷേ മഴ ഇങ്ങനെ പൊടിഞ്ഞ് വരുന്നേ ഉള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട് കേട്ടോ, പൊടിഞ്ഞ് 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 വരുന്നേ ഉള്ളൂ. പക്ഷേ എങ്കിൽ പോലും നമുക്കത് മതിയല്ലോ, കാരണം രാവിലെ തന്നെ ഒരു ക്ഷേത്രത്തിൽ പോകാറുമ്പോൾ ഒരു സന്തോഷമാണ്. അപ്പോൾ നമ്മൾ അവിടെ ക്ഷേത്രത്തിൽ എത്തിട്ടോ, ഭയങ്കര ഉന്മേഷമാണ്, അടിപൊളി ക്ഷേത്രമാണ് കേട്ടോ. ഒരു പ്രത്യേക രസമാണ് ക്ഷേത്രത്തിൽ പോകാൻ തന്നെ. ഒരു ഭയങ്കര ഒരു നമുക്കൊരു പോസിറ്റീവായിട്ടുള്ളൊരു വൈബ്സ് കിട്ടും കേട്ടോ. സത്യം പറയുകയാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു സത്യം. ഈ ഒരു കുഞ്ഞിങ്ങ റോഡ് കൂടി ചെറിയതായിട്ട് കുറച്ചോട് കിലോമീറ്റർ പോകുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും വൺ ഓഫ് the famous ക്ഷേത്രമാണ് കേട്ടോ. കാരണം എനിക്ക് ഒരുപാട് വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഷെയർ ചെയ്യാനല്ല, അതൊക്കെ മാറാനും പിന്നെ അതേപോലെ ചേച്ചീനെയും ഫാമിലിയും ഒന്നായിട്ട് കൊണ്ടുപോകണമെന്ന് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ ആയിരുന്നു ഗൈസ് സത്യം പറയുകയാണെങ്കിൽ ഈ ഒരു temple vlog നമ്മൾ എടുത്തത് തന്നെ. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബ്സിനോട് എല്ലാവരും ചോദിച്ചിട്ട് ഇപ്പം എന്തേ ഫാമിലി ബ്ലോഗൊന്നും വരുന്നില്ലല്ലോ, നമ്മൾ ലോങ് ഒന്നും പോകുന്നില്ലല്ലോ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വെച്ചു എന്തായാലും ചേച്ചി മോനും വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ബാക്ക്ഗ്രൗണ്ട് ചെറിയ രീതിയിൽ സൗണ്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതാണ് ക്ഷേത്രം ഗൈസ്. അപ്പോൾ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇപ്പോഴത്തെ family vlog. അപ്പോൾ അതൊക്കെ വേണ്ടിയിട്ടായിരുന്നു നമ്മൾ ഈ ഒരു വ്ളോഗ് സത്യത്തിൽ ഷൂട്ട് ചെയ്തത്. ഓക്കെ, പിന്നെ നമ്മളിതാ ഇവിടെ എത്തി മുണ്ടും അതേപോലെ തന്നെ നാളികേരവും എണ്ണയും കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി ചെറിയൊരു കട ഉണ്ടായിരുന്നു. ചെറിയ കടയിൽ ഒരുപാട് കടകളുണ്ട്, പക്ഷേ ഞങ്ങൾ ഈ ഒരു കടയിലാണ് കേട്ടോ കയറിയത്. അപ്പോൾ ഞാൻ പറഞ്ഞു ചേച്ചിയോട് എടി ഒന്ന് എന്നെ എടുത്തോണ്ടാകും. അപ്പോൾ ഞാൻ ഈ ഒരു പാവാടയും ബ്ലൗസായിരുന്നു ഇട്ടിട്ടത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുണ്ടായിരുന്നു. നല്ല ഷേപ്പായിട്ട് നിൽക്കുന്നത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
250.
ഈ പാവാടയും ബ്ലൗസ് നല്ലൊരു കളറാണ്. എനിക്ക് ഈ ഒരു ഓറഞ്ച് കളർ ഇല്ല സത്യം പറയുകയാണെങ്കിൽ, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ മതി.
നല്ല രസമല്ലേ?
ഇനി ഒന്നുകൂടി അവിടെ
പിന്നെ ചേച്ചി വന്നിട്ട് ഈ ഒരു നെക്ലേസ് ആയിരുന്നു കേട്ടോ ഇട്ടത്. അല്ല നെക്ലേസ് അല്ല, സോറി, സാരി ആയിരുന്നു എടുത്തത്.
ആ മതി.
പച്ച ബ്ലൗസ് ആയിട്ടുള്ള കാര്യമാണ്.
ഇത് വേണ്ട അല്ലേ?
അപ്പോൾ ഇതാണ് കേട്ടോ ഫുള്ളായിട്ടുള്ള ഒരു.
അത് വേണ്ടല്ലോ. ചില്ലെടുക്കല്ലേ? ചില്ല് അടക്കേ ക്ലിയർ ഉണ്ട്. ആ പിന്നെ തൊള്ളായിരത്തി ആ ഞാൻ ആക്കി തരാൻ ബുദ്ധിമുട്ടാണ്, അതാണ് എല്ലാവർക്കും കൂടി ഒരുമിച്ച് പോയല്ലേ കുഴപ്പമില്ലേ.
എന്താണ്?
ആർക്കേ സ്റ്റില്ല് ഫുൾ സ്റ്റില്ലെടുക്കാം.
ഞങ്ങൾ രണ്ട് മൂന്ന് സ്റ്റില്ലെടുത്ത് കഴിച്ച്.
ഇവളെ പിടിക്ക്
അപ്പോൾ അറിയാതെ അവിടെ ഫ്രണ്ട് ക്യാമറ അമർത്തി ഇതെന്താ സംഗതി, വീഡിയോ ഓൺ ആക്കിയിട്ട് ഇതെന്താ സംഗതി ചോദിച്ചിരിക്കുകയാണ്.
അതിന് വെള്ളം കുടിക്കാൻ പോയി. അതിന് നിർത്തിട്ടോ.
നമ്മൾ സ്റ്റില്ലെടുക്കുക, ബാക്ക് ക്യാമറയിൽ സ്റ്റില്ലെടുക്കാനാണ് പറഞ്ഞത്.
ബാക്കോ? ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളിവിടെ തൊഴുതു, നന്നായിട്ട് പോയി, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ പിന്നെ നാളികേരം ഉടച്ചിട്ടു, അപ്പോൾ അതൊന്നും എടുക്കാൻ പറ്റില്ല, കാരണം അമ്പലത്തിന് നടുവിലേക്ക് നമുക്ക് ഫോൺ കൊണ്ടുപോകാൻ പറ്റില്ല. അതെ, അപ്പം അതുകൊണ്ട് എടുത്തിട്ടില്ല. പിന്നെ അങ്ങനെയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം ബാക്കി നമ്മൾ വീട്ടിലെത്തി കാണിച്ചു തരാം.
അങ്ങനെ ഗൈസ് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു. അല്ല, ഭക്ഷണം കഴിച്ചില്ല, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫുഡ് കഴിക്കില്ല, ഫുഡ് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം നല്ലൊരു ഹോട്ടൽ കണ്ടു കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാനുള്ള തയ്യാറെടുപ്പാണ്. കാരണം രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ല, എല്ലാവർക്കും നല്ല വിശപ്പാണ്, ഭയങ്കര വിശന്നിട്ട് പോയി കേട്ടോ. അപ്പം നമ്മൾ നല്ലൊരു ഹോട്ടൽ കണ്ടു, അവിടെ കയറി കയ്യൊക്കെ കഴുകാണ് കേട്ടോ. അയ്യോ ഭയങ്കര വിശപ്പ് സത്യം പറഞ്ഞെങ്കിൽ. നിങ്ങൾക്ക് അതിൻ്റെ ക്ഷീണം കാര്യങ്ങളൊക്കെ കണ്ടാലും അറിയാം കേട്ടോ, ഭയങ്കര വിഷമം കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്.
അല്ല, അമ്മ പറഞ്ഞ പോലെ സത്യ.
ഇവിടുത്തെ സദ്യ എന്ന് പറഞ്ഞത് അടിപൊളിയാണ്, ആംബിയൻസ് വെരി ക്യൂട്ടാണ് കേട്ടോ. പിന്നെ സദ്യ എന്ന് പറഞ്ഞത് ഒടുക്കത്തെ ടേസ്റ്റാണ്. പക്ഷെ ബിരിയാണിയാണ് ഞാൻ കഴിച്ചത്. സത്യം പറയുകയാണെങ്കിൽ ഗൈസ് എനിക്ക് ചോറ് കഴിച്ചാൽ മതിയായിരുന്നു, പക്ഷെ ഞാൻ ചോറല്ല കഴിച്ചത്. അമ്മയും ചേച്ചിയും അച്ഛനൊക്കെ ചോറായിരുന്നു കേട്ടോ കഴിച്ചത്. നല്ല അടിപൊളി സദ്യ എന്നാണ് പറഞ്ഞത്.
പിഞ്ചില്ല,
ഞാൻ ബിരിയാണി ആയിരുന്നു കേട്ടോ കഴിച്ചത്, അച്ഛനും ബിരിയാണി ആയിരുന്നു.
പിഞ്ചിരി വേണം.
അപ്പോൾ ഞാൻ അവരെ നിന്ന് പായസം കട്ടുപിടിച്ചു ഗൈസ്. അവരോട് ചോറ് എങ്ങനെ ചോദിച്ചപ്പോൾ അടിപൊളിയെന്ന് അവർ പറഞ്ഞു, സൂപ്പർ സദ്യ. അച്ഛനും അങ്ങനെ ബിരിയാണിയാണ് കേട്ടോ കഴിച്ചത്. ഞാൻ അച്ഛൻ ആദ്യമായിട്ട് ബിരിയാണി കഴിച്ചു ഗൈസ്.
വയറ് ഫുള്ളായിട്ടുണ്ടോ വെച്ചാൽ ആ നോർമലായിട്ട് ഞാൻ കുറച്ച് ബാക്കിയായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു, അടിപൊളിയായിരുന്നു കേട്ടോ. എൻ്റെതല്ല, ചേച്ചിയുടെ അമ്മയുടെ അങ്ങനെ കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഭയങ്കര ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടോ ചോദിച്ചാൽ ഇഷ്ടപ്പെട്ടില്ല, നോർമലായിട്ടുള്ള സദ്യ അത്ര മാത്രമേ ഉള്ളൂ. ഞാൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ കുറച്ചൊക്കെ വിശ്രമിക്കട്ടെ, കുറച്ച് കിടക്കാമെന്ന് വിചാരിച്ചിട്ടോ. അയ്യോ ഭയങ്കര ഉറക്കക്ഷീണം. അപ്പോൾ ഞാൻ ജിമിക്കൊക്കെ ഊരിക്കെട്ടോ, ഒന്ന് കമ്മലൊക്കെ ഒന്ന് നന്നായിട്ട് ഊരിക്കെട്ടെ സത്യം പറഞ്ഞു. അപ്പോൾ നമ്മുടെ പെരിങ്ങളം സ്കൂള് കണ്ടേ ഗൈസ്. അങ്ങനെ അച്ഛന് ചെറിയ രീതിയിൽ ഹോസ്പിറ്റലിൽ കാണിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ കാണിച്ചു കഴിഞ്ഞു. ഇതാണ് ഞാൻ പഠിച്ചു വളർന്ന പെരിങ്ങളം സ്കൂൾ ഗൈസ്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കണ്ടോ. അങ്ങനെ ഗൈസ് നമ്മളിതാ പ്രസാദം കഴിക്കുകയാണ് കേട്ടോ. വീട്ടിലെത്തി പ്രസാദം കഴിക്കുക. എന്ത് രസമാണെന്നറിയില്ല, കൽക്കണ്ടവും സൂപ്പറായിട്ടുണ്ട്, കൽക്കണ്ടമൊക്കെ ഇട്ടിട്ട്.